halakkinte അവിലുംകഞ്ഞിയും.
അനക്കപ്പ സ്വർഗം വേണ്ട.
എനിക്ക് സ്വർഗം വേണ്ട, എനിക്ക് നരകാഷ്ടം.
പിന്നെ നരകം ഇഷ്ടാവേ?
ആ,
അതെന്താ?
നിങ്ങളെ വിശ്വാസപ്രകാരോ എല്ലാ കാഫര്യങ്ങളും നരകത്തിലല്ലേ?
ആ കാഫിരിക്കും ഒക്കെ നരകത്തില ചുട്ടു പുത്തി കുത്തു അങ്ങനെ ആവണം.
ഗാന്ധിജി, നെഹ്റു, നസീറു, ഉമ്മറു.
ആ അതെങ്ങനെയാ? പിന്നെ വെറും അമ്പണാളല്ലേ?
ഏ, നിങ്ങൾക്ക് സിനിമ റാമല്ലേ?
സിനിമ റാമാണ് ഒരു സിനിമ നടന്മാരാണ്.
അപ്പോൾ സിനിമ നടന്മാരല്ലേ? അപ്പോൾ കാഫര്യങ്ങളല്ലേ?
അത് നേരാണല്ലോ കുറച്ചവനെ. സിനിമാ നടന്മാരാകുമ്പോൾ ഒരു നരകത്തിൽ തന്നെയാണ്. ആ നരകത്തിൽ തന്നെയാണ്.
പിന്നെ വേറെ ചേരുണ്ട്, Silk Smitha, Vijayasree, Marilyn Monroe, അങ്ങനെ എത്ര മാദക തടമ്പുകൾ അവിടെ ഉണ്ട്.
ആയിരിക്കാ. അതെ, നിങ്ങൾ നരകത്തിൽ ചെല്ലുമ്പോഴേ നിങ്ങൾ പോയിട്ട് സിൽക്ക് സ്മിതിനോട് എൻ്റെ അന്വേഷണം പറയണം.
ഓ,
ഓളെ പാട്ട്, അയ്യോ എനിക്കെന്തൊരു, ഞാൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഓളെ സിനിമ. സ്ഫടികല്ലേ? ഓ സ്ഫടികലിങ്ങനെ മോഹൻലാലിനെ ചവിട്ടി ഒഴിയുന്ന സീൻ എന്ത് രസമല്ലേ. അതോ ഞാൻ നിങ്ങൾ ആരോടും പറയില്ലേ ഈ സിനിമയൊന്നും കണ്ടത്. ഞാൻ ആ ഒളിച്ചും പാത്താ ഇതൊക്കെ കണ്ടത്. എക്ക് രാത്രി എമ്മ ദുഃഖം പോച്ചിരി എമ്മ എക്ക് രാത്രി എമ്മ, അങ്ങനെ ഓളിങ്ങനെ പാടി അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും. ഞാൻ ആ പാട്ട് കേൾക്കുമ്പോൾ എപ്പോഴും ആലോചിക്കും, അതിങ്ങനെ മനസ്സ് തള്ളി വരില്ലേ. അല്ലാ,
നിങ്ങളെന്താ പിരിപുറത്ത്?
ഞാനോ കലിമയില്ലന്ന്.
അത് ശരി, സകല തോന്നിയ ദിവസം കളിച്ചിട്ട് കൽമില്ല മതി.
ആ ആ പിന്നെ കലിമയില്ലാണ്ട് അറിയാണ്ട് തെറ്റ് പറ്റിപ്പോയാൽ കലിമയില്ലാണ്ടേ, അല്ലെങ്കിൽ പുറത്താവില്ലേ, ഞാൻ നിങ്ങളെ കൂടെ നരകത്തിലായി പോവില്ലേ.
ഓ,
അതിൽ കാക്കപ്പോട്ടെ, നിങ്ങൾക്ക് നരകത്തിൽ എന്താ പണി?
ഈ നരകത്തിൽ പോയിട്ട് നല്ലൊരു സിനിമാ കമ്പനി തുടങ്ങണം.
ആ സിനിമാ കമ്പനിയോ?
എല്ലാം എ പടങ്ങൾ.
ഏ പടങ്ങളോ? അതെന്തിനാ?
അത് സ്വർഗത്തെ കൊന്നിട്ട് നിങ്ങളൊക്കെ കാണിച്ചാലോ.
ഓ അപ്പൊ സ്വർഗത്തിൽ മൊത്തത്തിലായാണ്. അപ്പൊ ഏ പടങ്ങളും കൂടിയാ പടച്ച റബ്ബേ, അതിൻ്റെ സുഖം വേറെ തന്നെയാണ്.
അങ്ങനെ ഉണ്ട് ഐഡിയ.
അത് കൊള്ളട്ടോ. സ്വർഗത്തിൽ ആകുമ്പോൾ ഏ പടം നന്നായിട്ട് ഓടും. ഞാനും വേണമെങ്കിൽ പ്രൊഡക്ഷൻ കമ്പനിയിൽ ഷെയർ എടുക്കാം. അള്ളാഹു വേണ്ട, നരകത്തിൽ വരേണ്ടി വരൂലേ?
അത് വേണ്ടി വരും.
നരകത്തിൽ എന്നും ഇങ്ങനെ പൊരിക്കും വെട്ടി നുറുക്കും ഇതൊക്കെ ഇപ്പം ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും?
അതൊക്കെ ഉണ്ട്, പക്ഷെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ശീലമായിക്കോളൂ.
ഇച്ചിരി സമയം ശീലാവുമോ?
ഓ, നിങ്ങൾ പോരുന്നോ നരകത്തിലേക്ക്?
നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയില്ലേ? വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് ഗുരുമാരുണ്ടാക്കിയിട്ട് ഹലാക്കിന്റെ അവലും കഞ്ഞിയാക്കല്ലേ.
halakkinte അവിലുംകഞ്ഞിയും.